ലഹരി ഉപയോഗമില്ലാത്തവർക്ക് മാത്രം ഇനി വിവാഹം ഏഹ്, നടത്തി കൊടുക്കുകയുള്ളൂ. ഇത് പുതുപ്പാടി മഹല്ല് ഏഹ്, സംയുക്ത മഹല്ലുകൾ എടുത്തൊരു തീരുമാനമാണ്. ഇപ്പോൾ സമീപകാലത്തുണ്ടായ പ്രശ്നങ്ങൾ, അതായത് ലഹരി ഉപയോഗത്തെ തുടർന്ന് ഉമ്മ മരിക്കുന്നു, ഏഹ്, ഭാര്യ മരിക്കുന്നു, ആ രീതിയിൽ കൊലപാതകങ്ങളടക്കമുള്ള ക്രിമിനൽ ഈ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പുതുപ്പാടിയിലെ പഞ്ചായത്തിലെ മഹല്ലുകളെല്ലാം കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള സാഹചര്യം?
നിലവിൽ ഇപ്പം ദൗർഭാഗ്യകരമായ കേരളത്തെ ഞെട്ടിച്ച, സമൂഹത്തെ പ്രയാസപ്പെടുത്തിയ രണ്ട് കൊലപാതകങ്ങൾ നടന്നത് ഇപ്പം ഞങ്ങളുടെ പുതുപ്പാടി പഞ്ചായത്തിൽ. മാത്രമല്ല, നിരവധി നാർക്കോട്ടിക്സ് കേസുകൾ പോലീസിൽ രക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാണ് പുതുപ്പാടിയിലെ മുഴുവൻ മഹലുകളിലെയും, അതായത് എല്ലാ മുസ്ലിം വിഭാഗത്തിലെയും മഹലുകൾ സമ്പൂർണ്ണമായൊരു മീറ്റിംഗ് അടിയന്തരമായി വിളിച്ചു ചേർത്തു. എല്ലാവരും അതിൽ സഹകരിച്ചു. ചില പൊതു തീരുമാനങ്ങൾ എല്ലാവരും യുനാനിമസ് ആയിട്ട് എല്ലാ മഹലിലും നടപ്പാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
എന്തായാലും പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ്.
അതൊരു കാര്യം. അത് അത് മാത്രമല്ല, കാരണം വെച്ചാൽ നിലവിലുള്ള യുവത്വത്തിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് രക്ഷകർത്താക്കൾക്ക് അറിയാത്തൊരു സാഹചര്യത്തിലാണ് അവരും ബുദ്ധിമുട്ടാണ്. അധ്യാപകരും വിദ്യാലയങ്ങളൊക്കെ ഈ പ്രതിസന്ധി നേരിടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ സബ്ജക്റ്റ് എക്സ്പേർട്ടുകളെ കൊണ്ടുവന്ന് അതിനുള്ള മാർഗങ്ങൾ എന്താണെന്ന് ആരാഞ്ഞ് കൃത്യമായ പാരൻറ്റിങ് അവർക്ക് കൊടുക്കുക, അതിനുള്ള സപ്പോർട്ട് കൊടുക്കുക. അതേപ്രകാരം തന്നെ സമൂഹത്തിനെ വെല്ലുവിളിച്ചിട്ട് ലഹരി ബന്ധുവായിട്ട് നടക്കുന്ന ആളുകളെ മതപരമായി അവരെ മഹല്ലുകളിൽ ബഹിഷ്കരിക്കുക, ഇതുപോലെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഞങ്ങൾ അജണ്ടയായിട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ ഈ ആഴ്ച തന്നെ എല്ലാ മഹല്ല് കമ്മിറ്റികളും സമ്പൂർണ്ണ മീറ്റിംഗ് ചേരും. നാളെ നാളെ വെള്ളിയാഴ്ച പ്രാർത്ഥനയോടനുബന്ധിച്ച് ഖത്തീബുമാർ വളരെ വ്യക്തമായി ഇതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസംഗം നടത്തും. ഈ കാര്യങ്ങളിലൊക്കെയാണ് തീരുമാനം.
ആരൊക്കെ പങ്കെടുത്തു? എല്ലാ മഹലുകളും പങ്കെടുത്തു.
എല്ലാ മഹല്ലുകളും, പുതുപ്പാടി പഞ്ചായത്തിലെ സമസ്തയുടെ ഇരു വിഭാഗങ്ങൾ, അതുപോലെ തന്നെ മുജാഹിദ് വിഭാഗം, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും മഹല്ലുകളും ഇതിൽ പങ്കെടുത്തു.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ഖുത്ബയിലടക്കം ഈ ഒരു ബോധവൽക്കരണം ഉണ്ടാവും.
ഈ വരുന്ന വെള്ളിയാഴ്ച തന്നെ ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉത്ബോധനം എല്ലാ പള്ളികളിൽ വെച്ച് നടക്കും.
തടയാനാകുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
തീർച്ചയായും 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 ശ്രമിക്കും.
എന്തായാലും വലിയൊരു ഏഹ്, മാതൃകയാക്കേണ്ട ഒരു പ്രവർത്തനമാണ് ഈ മഹലുകളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഈ ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി എല്ലാ രീതിയിലും വലിയ ഒരു സംവിധാനം ഒരുക്കാനാണ് ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. ക്യാമറമാൻ ഷബീർ കലീലിനൊപ്പം സലാം മുഹമ്മദ്, മീഡിയ വൺ, കോഴിക്കോട്.